idukki കുമളിക്ക് സമീപം രണ്ടാം മൈലിൽ സ്വകാര്യ റിസോർട്ടിനോട് ചേർന്ന് വൻ മണ്ണിടിച്ചിൽ. വലിയ ശബ്ദത്തോടെ ചെളിയും വെള്ളവും സമീപത്തെ വീടുകളിലേക്ക് ഒഴുകിയെത്തി. റിസോർട്ടിന്റെ നീന്തൽക്കുളത്തിൽ നിന്നും ഉണ്ടായ ചോർച്ചയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ് നിഗമനം. മലമുകളിലെ വലിയ കൽക്കെട്ടുകളടക്കം ഇടിയാനുള്ള സാധ്യതയുള്ളതിനാൽ കടുത്ത ആശങ്കയിലാണ് പ്രദേശത്ത് താമസിക്കുന്നവർ.
ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് മണ്ണിടിച്ചിലുണ്ടായത്. വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടലിന് സമാനമായി മലമുകളിൽ നിന്നും മണ്ണിടിഞ്ഞ് താഴുകയായിരുന്നു. മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയം റിസോർട്ടുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിരുന്നു. തൊഴിലാളികളിൽ ഒരാൾ മണ്ണിനടിയിൽപ്പെട്ടു. ഇയാളെ രക്ഷപ്പെടുത്തി കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. മണ്ണിടിച്ചിലിന് പിന്നാലെ താഴ്ഭാഗത്തെ വീടുകളുടെ മുറ്റത്തേക്ക് ചെളിയും വെള്ളവും ഒഴുകിയെത്തി.
പറമ്പിൽ പണിയാനായിട്ട് ഇങ്ങനെ കയറി പോകുമായിരുന്നു. അന്നേരം ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ എന്നാന്ന് അറിയത്തില്ല. ഞാൻ കുറേ നേരം അവിടെ നിന്നപ്പോൾ മേളിൽ നിന്ന് അയ്യോ ആരെങ്കിലും ഓടി വായോ എന്ന് പറഞ്ഞ് കാറിന് അവിടെ പണിക്കാരുണ്ടായിരുന്നു. അവർ കാറിന്ന് ഒച്ച കേട്ടു. ഒച്ച കേട്ടപ്പോൾ ഞാനും കിടന്ന് കാറി എല്ലാവരും ഓടി വായോ എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം ഇവിടുന്ന് താഴെ നിന്നൊക്കെ ആൾക്കാർ കയറി വന്നപ്പോഴത്തേനും വെള്ളവും മണ്ണുമായിട്ട് മുറ്റത്തൂടെ വന്ന് ഒഴുകി. അത് പിന്നെ ഞാൻ മുകളിലോട്ട് കയറിപ്പോയില്ല. അവർ മേളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഇങ്ങോട്ട് ആരും കയറി പോരണ്ട, എല്ലാവരും മാറിക്കോ മാറിക്കോ എന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ഇങ്ങോട്ട് മാറുമായിരുന്നു.
ഏതാനും നാളുകളായി ഭയപ്പാടോടെയാണ് താഴ്വാരങ്ങളിൽ താമസിക്കുന്നവർ കഴിയുന്നത്. മണ്ണിടിച്ചിലിന് പിന്നാലെ വെള്ളം നിർത്താതെ ഒഴുകുന്നതാണ് നിലവിൽ പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നത്. മണ്ണിടിഞ്ഞതിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന കൽക്കെട്ടുൾപ്പെടെ വീണ്ടും ഇടിയാനുള്ള സാധ്യതയും മേഖലയിൽ നിലനിൽക്കുന്നു. രാത്രി കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
ഒരു ശബ്ദമാണ് ഞങ്ങൾ കേൾക്കുന്നത് താഴെ നിൽക്കുമ്പോഴത്തേന്, ഭയങ്കരമായിട്ടൊരു ശബ്ദം. അപ്പം ഞങ്ങൾ ഓർത്ത് ആ മതിലടിഞ്ഞ് വരുന്നെന്നാണ് ഓർത്തെ. അപ്പം ഞങ്ങൾ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ചെറുക്കനുണ്ടായിരുന്നു. ജോയി എന്തോ ശബ്ദം കേൾക്കുന്നതെന്ന് ചോദിച്ചു. മതിലായിരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് ചന്ദ്രയുടെ വീട് വരെ ഞങ്ങൾക്ക് വരാൻ പറ്റിയുള്ളൂ. അവിടെ വന്നപ്പം വെള്ളവും എക്കലും കാരണം ഞങ്ങൾക്ക് മുകളിലോട്ട് കയറാൻ മേലാതായിപ്പോയി. എൻ്റെ കൂടെ വന്ന പുള്ളിക്കാരൻ അങ്ങ് കയറിപ്പോയി. പോയി വെച്ച് തിരിച്ചിറങ്ങി വന്നാ പറഞ്ഞു ഉരുള് പൊട്ടിയതാ, മതിലല്ലെന്ന് പറഞ്ഞു.
സ്വകാര്യ റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ നിന്നുമുണ്ടായ ചോർച്ചയാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ് നിഗമനം. നീന്തൽക്കുളത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന പൈപ്പ് പൊട്ടിയതായും സംശയമുണ്ട്. സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും വില്ലേജ് ഓഫീസ് അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഇവിടെ ഉണ്ടായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് കുമളി വില്ലേജ് ഓഫീസറുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി ഇങ്ങനെ.
അവരുടെ എന്തോ ഒരു ടാങ്കിന്റെ പൈപ്പ് പൊട്ടിപ്പോയി, എന്തോ അങ്ങനെ എന്തോ സംഭവം എന്നാണ് അറിഞ്ഞത്.
അല്ല, ഞങ്ങളിപ്പോൾ കുറച്ച് മുമ്പേ ആണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോഴും അതിലെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ പൈപ്പ് പൊട്ടിയതാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുക്ക് നിൽക്കേണ്ടതല്ലായിരുന്നോ? ഇപ്പോഴും വെള്ളം മേളിൽ നിന്ന് ഒഴുകി താഴത്തെ വീടിൻ്റെ മുറ്റത്തൂടെയൊക്കെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പൈപ്പ് പൊട്ടിയതെന്നോ പൈപ്പ് പൊട്ടിന്ന് പറഞ്ഞാൽ അവരുടെ എന്തോ സ്വിമ്മിംഗ് പൂളോ അതിന്റെ എന്തോ ടാങ്ക് പൊട്ടിന്നാണ്. ടാങ്കല്ല, അതിന്റെ പൈപ്പ് പൊട്ടി അങ്ങനെ ലീക്കായതാണ് നമ്മൾ അറിഞ്ഞത്.
ആ.
അപ്പോൾ ഇത് മേളിൽ നിന്ന് നന്നായിട്ട് മണ്ണൊക്കെ ഇടിഞ്ഞ് താഴത്തെ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ അവരെ
ആ, കുറച്ച് കുറച്ച് ഭാഗത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നു. ഞങ്ങൾ കുറച്ച് ഇപ്പം ഞങ്ങൾ വെള്ളാരംകുന്ന് നിൽക്കുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇന്ന് പറ്റുമെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെ പോകും.
മലമുകളിലെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമാണോ നീന്തൽക്കുളത്തിൽ ചോർച്ചയുണ്ടായത് എന്ന സംശയവും നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശമായതിനാൽ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്ന റിപ്പോർട്ട് ഉള്ളതായും നാട്ടുകാർ പറയുന്നു. ഇവിടെയാണ് സ്വകാര്യ റിസോർട്ടിന്റെ വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നതും ശ്രദ്ധേയം. ശക്തമായ മഴയുണ്ടായാൽ മേഖലയിൽ കൂടുതൽ അപകട സാധ്യതകളും ഉടലെടുക്കും. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്. janam, Idukki.